തസ്‌കിയ മുന്നൂറ്റി ഇരുപത്തിനാല്, സ്വഹാബി ചരിതം പത്തൊമ്പത് തുടർച്ച. മഹാനായ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ദുആക്ക് ഇജാബത്തുള്ള സഹാബി വര്യരാണ് എന്ന് നാം പറഞ്ഞു. അതിൻ്റെ കാരണം വിശദീകരിച്ചു. നിരവധി ഉദാഹരണങ്ങൾ അതിന് പറയാൻ ഉണ്ട്. ഒന്ന്, മഹാനവറുകൾ കൂഫയിലെ ഗവർണറായിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം നിശ്ചയിച്ചതാണ്. കൂഫ പട്ടണത്തിൻ്റെ നിർമ്മാതാവും അദ്ദേഹം തന്നെയാണ്. ചില ആളുകൾക്ക് അദ്ദേഹത്തെ പറ്റി ഒരു പരാതി. അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു സംഘം ആളുകളെ ഉമർ റളിയല്ലാഹു തആല കൂഫയിലേക്ക് പറഞ്ഞയച്ചു. കൂഫയിലെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ആ സംഘം അന്വേഷിച്ചു. എല്ലാവർക്കും പക്ഷേ പറയാനുണ്ടായിരുന്നത് നല്ലതു മാത്രമാണ്. കൂട്ടത്തിൽ അബൂ സഅദത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി സഅദ് റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ചു. അയാൾ പറഞ്ഞു, ലാ യുഖ്സിമു ബിസ്സവിയത്തി വലാ യഅദിലു ഫിൽ ഖളിയ. സഅദ് അവകാശങ്ങൾ വീതിച്ചു കൊടുക്കുമ്പോൾ സമമായിട്ടല്ല കൊടുക്കാറുള്ളത്, വിധി പ്രഖ്യാപിക്കുമ്പോൾ നീതി പുലർത്താറില്ല. അയാൾ കള്ളത്തരം പറഞ്ഞതാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലും ഇതെത്തി. മഹാനവർകൾക്കിത് പൊറുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ദുആ ദുആ ചെയ്തു, പടച്ചവനെ, ഇവൻ കള്ളമാണ് പറയുന്നതെങ്കിൽ അവൻ്റെ ആയുസ് നീ നീട്ടിക്കൊടുക്കുകയും എന്നും ദാരിദ്ര്യം നൽകുകയും അന്ധനാക്കുകയും വേണം. അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്ന നാശത്തിലേക്ക് അവനെ നീ വെളിപ്പെടുത്തണം. ആ ദുആ അല്ലാഹു സ്വീകരിച്ചു. അയാൾക്ക് ഏറെക്കാലം ജീവിക്കാൻ അള്ളാഹു അവസരം നൽകി. വയസ്സായി, ദാരിദ്ര്യം കൊണ്ട് അയാൾ വിഷമിച്ചു, അന്ധനായി. കൂഫയുടെ വഴിയോരങ്ങളിലൂടെ പോകുന്ന അടിമ സ്ത്രീകളിലേക്ക് അയാൾ പ്രത്യക്ഷപ്പെടും. അയാൾ അവസാനം തുറന്നു സമ്മതിച്ചു, അത് അസ്വാബത്തിനി ദാബത്തു സഅദിൻ, സഅദിന്റെ പ്രാർത്ഥനയാണ് എനിക്കിപ്പോൾ ഫലിച്ചത് എന്ന്. ഇതൊരു സംഭവമാണ്. ഒരിക്കൽ സഅദ് റളിയല്ലാഹു തആല നടന്നു പോകുമ്പോൾ ഒരാൾക്കൂട്ടത്തെ കണ്ടു.
അവർ എല്ലാവരും കൂടെ ഒരുത്തന്റെ സംസാരവും പ്രഭാഷണവും കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ട് സഅദ് ചെന്നു. നോക്കുമ്പോൾ അയാൾ സഹാബികളെ കുറ്റം പറയുകയാണ്. അലി, ത്വൽഹ, സുബൈർ റളിയല്ലാഹു തആല അൻഹും ഇവരെ പ്രത്യേകമായി അയാൾ പേര് വിളിച്ചുകൊണ്ട് ചീത്ത വിളിക്കുന്നു. സഅദ് റളിയല്ലാഹു തആല അദ്ദേഹത്തെ തടഞ്ഞു, പറ്റില്ല. അയാൾ അത് സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ അദുഉ അലൈക, നിനക്കെതിരെ ഞാൻ ദുആ ഭീഷണിപ്പെടുത്തി നോക്കി. പക്ഷേ അവൻ പറഞ്ഞു, തുഹദ്ദിദുനി കഅന്നക നബിയുൻ, നീ എന്താ ഒരു നബിയെപ്പോലെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് എന്നായിരുന്നു അയാളുടെ കമന്റ്. ഇത് കേട്ടപ്പോൾ സഅദ് റളിയല്ലാഹു തആല അൻഹു നേരെ ചെന്നിട്ട് വുളു എടുത്ത് രണ്ടൊക്കെ നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് കരങ്ങളുയർത്തിയിട്ട് പറഞ്ഞു, അള്ളാഹുവേ, ഈ മനുഷ്യനിതാ നിന്റെ അരികിൽ മുൻഗണനയുള്ള മഹാന്മാരായ സഹാബത്തക്കിറാമിനെ ചീത്ത വിളിക്കുന്നു. ആ ചീത്ത വിളി നിന്നെ കോപിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ ഇന്നു തന്നെ ജനങ്ങൾക്കൊക്കെ പാഠമാകുന്നൊരു ദൃഷ്ടാന്തമായിട്ട് അയാളിൽ നീ കാണിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഉടനെ തന്നെ ദുആക്ക് ഇജാബത്ത് ചെയ്തു. ഒരു വലിയ ഒട്ടകം ഒരു വീട്ടിൽ നിന്ന് ഓടി വരുന്നു. ആ ഒട്ടകത്തെ തടുത്തു നിർത്താൻ ഒരാൾക്കും സാധിക്കുന്നില്ല. ഒട്ടകത്തിന്റെ വരവ് കൊണ്ട് ആളുകളൊക്കെ ചിന്നിച്ചിതറി. ഒട്ടകം ആൾക്കൂട്ടത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഇവനെ മാത്രം തേടിപ്പിടിക്കുകയും ഒട്ടകത്തിന്റെ കഴുത്തിന്റെ അടിഭാഗത്ത് മണ്ണോട് ചേർത്ത് വെച്ച് ഭൂമിയോട് ചേർത്ത് വെച്ചുകൊണ്ട് അവനെ അവിടെ ഞെരിച്ച് അമർത്തി കൊല്ലുകയും ചെയ്തു. ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കൂട്ടം മഹാനായ സഅദ് റളിയല്ലാഹു തആല അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു, ഇസ്തജാബല്ലാഹു ദുആക യാ അബാ ഇസ്ഹാഖ്, അബൂ ഇസ്ഹാഖ്, നിന്റെ ദുആ നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം ചെയ്തിരിക്കുന്നു. പലപ്പോഴും സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ രഹസ്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അദ്ദേഹം പലപ്പോഴും അവളെ താക്കീത് ചെയ്തതാണ്. ഒരിക്കൽ വുളൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ എത്തി നോക്കി. സഅദ് റളിയല്ലാഹു തആല ദേഷ്യം പിടിച്ചു ദുആർന്നു, ഷാഹ വജ്ഹുക്കി, നിന്റെ മുഖം അല്ല വിരൂപമായി പോകട്ടെ. ദ്വായർന്ന് തീരേണ്ട താമസം അവളുടെ തല തിരിയുകയും മുഖം പുറംഭാഗത്തേക്കാക്കുകയും ചെയ്തു. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ദുആക്ക് ഇജാബത്തുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആഇന്റെ ഫലം ഹലാലായ സമ്പത്ത് മാത്രം കഴിച്ചതുകൊണ്ട് പ്രത്യേകമായി അദ്ദേഹം ചോദിച്ചു വാങ്ങിയ ഒരു കാര്യം ഇതാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഉത്തരം കിട്ടാനുണ്ടായ കാരണം.